അഭിയെ പോലീസ് വണ്ടിയിലേക്ക് കയറ്റുന്ന സമയത്ത് അപർണ വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. അപർണ ഇങ്ങനെ മനസ്സിൽ പറയും, ഈ കാഴ്ച കാണാൻ തന്നെയാണ് ഞാൻ കാത്തിരുന്നത്. അഭി വീടിൻ്റെ പടി ഇറങ്ങുമ്പോൾ അപർണ പടി കയറുന്നു. ജാനകി കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോകും. അമ്മയോട് പറയും, അപർണ തിരിച്ചു വന്നിട്ടുണ്ട്, നമ്മുടെ വിഷമം കണ്ട് അവൾ ഒരിക്കലും സന്തോഷിക്കാൻ പാടില്ല. അഭിയേട്ടനെ ജയിലിൽ പിടിച്ചിട്ടൊന്നുമില്ലല്ലോ, ഇതൊരു ചോദ്യം ചെയ്യൽ മാത്രമല്ലേ. ആ സമയത്ത് അപർണ അങ്ങോട്ട് വരും. എന്നിട്ട് പറയും, പിന്നെ സൽക്കരിക്കാൻ കൊണ്ടുപോയതല്ലേ, അവരുടെ ഭർത്താവിനെ കൊന്നതിൻ്റെ പേരിലാണ് അഭിയെ പിടിച്ചു കൊണ്ടുപോയതെന്ന് പറയും. ദേഷ്യം വന്ന് ജാനകി പറയും, സേനെ കൊന്നത് അഭിയേട്ടനല്ല, നിൻ്റെ അച്ഛനാ തമ്പി. നീ സന്തോഷിക്കേണ്ട, ഈ അടുത്ത് തന്നെ കാണാം നിൻ്റെ അച്ഛനെ വിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്നത്. ആത്മഹത്യ എന്ന് വിചാരിച്ച കേസ് കുത്തിപ്പൊക്കി നീ ഇവിടെ വരെ എത്തിച്ചു. അപർണ ചോദിക്കും, നിനക്കെന്താ ഭ്രാന്തുണ്ടോ? നിൻ്റെ ഭർത്താവ് കൊന്നത് ഒരു പോലീസുകാരനെ, കുറഞ്ഞതൊരു ജീവപര്യന്തെങ്കിലും കിട്ടും. ഊരിപ്പോരാത്ത വിധത്തിലെ വൈഗ പൂട്ടും. ജാനകി പറയും, എനിക്ക് ജീവനുണ്ടെങ്കിൽ എൻ്റെ ഭർത്താവിനെ ഞാൻ ഇറക്കി കൊണ്ടുവരും, അതും കൂടി നീ കാണേണ്ടി വരും. വൈഗ അഭിയെ ചോദ്യം ചെയ്യാണ്. പക്ഷേ വൈഗ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഒന്നും തന്നെ അഭി പറയുന്നില്ല. ഒരു പോലീസുകാരനോട് അഭിയെ ലോക്കപ്പ് ചെയ്യാൻ പറയും. അമല് അഭിയെ ലോക്കപ്പിൻ്റെ അടുത്ത് വന്ന് കാണുകയാണ്. എന്നിട്ട് പറയും, അപർണ തിരിച്ചടിക്കുന്നു, അജയേട്ടൻ പറഞ്ഞതാ, ഇനി ഞാൻ അവളെ വെച്ച് പൊറുപ്പിക്കില്ല, ഇനി എനിക്കൊന്നും നോക്കാനില്ല. അഭി പറയും, ഞാൻ തിരിച്ചു വരുന്നത് വരെ അപർണ വീട്ടിലുണ്ടാവണം, ഏട്ടൻ്റെ ഈ വാക്ക് നീ അനുസരിക്കണം. ആ സമയത്ത് നിരഞ്ജനയുടെ കോള് വന്നിട്ട് അമലത് എടുക്കുകയാണ്. അപർണയെ തമ്പി ഫോൺ വിളിച്ചിട്ട് നീ വീട്ടിലെത്തിയോന്നൊക്കെ അന്വേഷിക്കുകയാണ്. അവർ തമ്മിൽ കഥകളൊക്കെ പറയുന്നത് തൊട്ട് പിറകെ നിന്ന് രാധാമണി കേൾക്കുകയാണ്. തമ്പി പറയും, അമൽ എന്നെ അവിടെ കാണാൻ വന്നിരുന്നു, അഭിയെ അറസ്റ്റ് ചെയ്താലേ സേനെ മർദ്ദിച്ചത് അമലാണെന്ന് ഏറ്റെടുത്ത് ജയിലിൽ പോകുമെന്ന് പറഞ്ഞു എന്ന് പറയും. ഇത് കേട്ട് അപർണ ചിരിക്കും. എന്നിട്ട് പറയും, ആ മണ്ടൻ അതും ചെയ്യും, പക്ഷേ അനിയനെ പോലീസിന് വിട്ടുകൊടുക്കില്ലല്ലോ ഏട്ടൻ. അപർണ ജസ്റ്റ് ഒന്ന് തിരിയുമ്പോൾ രാധാമണിയെ കാണുകയാണ്. രാധാമണി പറയും, നീയാണല്ലേ ഇതൊക്കെ ചെയ്യിച്ചത്, ഇതിന് പിന്നിൽ നീ ആവില്ലെന്ന് ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചിരുന്നു, ഇതുകൊണ്ടൊന്നും തീർന്നില്ലെന്ന് നിന്റെ അച്ഛനോട് പറഞ്ഞേക്ക്, ശരിക്കുള്ള കളി വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇന്ദ്രജ പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. വൈഗ അവരോട് പറയും, നിങ്ങളാണ് ഈ കേസിന് പിന്നിലെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ കേസുമായിട്ട് ബന്ധമുള്ള കാര്യങ്ങളൊക്കെ ഇന്ദ്രജ പറയാണ്. ജാനകിയെ വണ്ടിയിടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചത് സി ഐ സേന, അതിനുള്ള വണ്ടി തമിഴ്നാട്ടിൽ നിന്നും കൊണ്ടുവന്നതാണെന്നൊക്കെ പറയും. അത് കൊണ്ടുവന്ന ആളെയും പറഞ്ഞു കൊടുക്കും. വൈഗ ചോദിക്കും, സേനെ കൊന്നത് അഭിയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇന്ദ്രജ അതിനൊരു ഉറപ്പ് പറയില്ല, ആവാനും സാധ്യതയുണ്ടെന്ന് പറയും. ജാനകി അഭിയുടെ അമ്മയോട് പറയും, അഭിയേട്ടനെ ചോദ്യം ചെയ്യാൻ വേണ്ടി പോലീസ് കൊണ്ടുപോയതാന്ന് പറയും. അമ്മ പറയും, ഇനി അപർണയെ അളകാപുരിയിൽ നിർത്തരുത്. ജാനകി പറയും, അഭിയേട്ടൻ തിരിച്ചു വരുമ്പോൾ അവളിവിടെ വേണം. ജാനകിയും നിരഞ്ജനയും കൂടെ പോലീസ് സ്റ്റേഷനിൽ പോവാണ്. വൈഗയോട് കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. ജാനകി പറയും, സംഭവം നടന്നെന്ന് അഭിയേട്ടൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, എനിക്ക് ഓർമ്മ തിരിച്ചു കിട്ടിയോണ്ട് അഭിയേട്ടൻ ഹോസ്പിറ്റലിൽ നിന്ന് എങ്ങോട്ടും പോയിട്ടില്ല, അതിന് ഹോസ്പിറ്റലിലെ ഡോക്ടർമാരും നേഴ്സും ഒക്കെ സാക്ഷിയാണ്. നിരഞ്ജന പറയും, അഭിയേട്ടനെ കൊടുക്കാൻ വേണ്ടി ചിലർ ചെയ്യുന്നതാണ് ഇതൊക്കെ എന്ന് പറയും. വൈഗ ചോദിക്കും, ആരെന്ന് ചോദിക്കും. ജാനകി പറയും, അത് സേനൻ്റെ ഭാര്യയ്ക്കറിയാം. വൈഗ ചോദിക്കും, നകുലനെ നിങ്ങൾക്കറിയാമോ? ആ ചോദ്യം കേട്ട് ചെറുതായിട്ടൊന്ന് ഞെട്ടാണ് ജാനകി.